Bigboss Malayalam season 7-ന്റെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പസമയം മുമ്പേ Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. നാളത്തെ ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോയാണ്. പ്രൊമോ ഇപ്രകാരമാണ്. അതായത് 3 മാർക്കുകളിൽ ഒരു ലോങ് ആയിട്ടുള്ള കയറുണ്ടാവും. ഈ കയറിൽ 3 പേര്, Anumol, Aryan, Sabuman, ഈ 3 പേരും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് നടക്കണം. എങ്ങോട്ട് പോവുകയാണെങ്കിലും ആ കയറിൽ പിടിച്ചുകൊണ്ട് വേണം അവർ പോവാൻ. ആ കൈ മാറ്റാൻ പാടില്ല, അങ്ങനെ എന്തോ Bigboss അവിടെ പറയുന്നുണ്ട്. അതായത് ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ എന്നൊരു റൂള് കൂടി Bigboss അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം Anumol ഉം Aryan ഉം സാബുവും കൂടി നടക്കുന്ന സമയത്ത് Aryan Anumol ഓട് പറയുന്നുണ്ട്, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ ഈ വീട്ടിൽ എന്നൊക്കെ. അപ്പം Anumol അല്ല എന്ന് പറയുന്നുണ്ട്. Nevin അതിനുശേഷം വെസൽ ടീമിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ എല്ലാം കഴുകി വെച്ചിട്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം Anumol ഉം Aryan ഉം സാബുവും നെവിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ കയറെന്തോ നെവിൻ്റെ വയറിൻ്റെ സൈഡ് കൂടെ വന്നിട്ട് ആ കയറവിടെ കുടുങ്ങുകയാണ്. അതിനുശേഷം 3 പേരും കൂടി താഴോട്ട് വീഴുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Anumol ബാത്റൂമിനകത്ത് പോകുന്ന സമയത്ത് Aryan ഉം സാബുമോനും പുറത്ത് ആ ഒരു കയറിൽ പിടിച്ചുകൊണ്ട് പുറത്ത് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. ഫുഡ് കഴിക്കുന്ന സമയത്തും എല്ലാ സമയവും കയറ് പിടിച്ചുകൊണ്ട് 3 പേരും നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഈ പ്രൊമോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മുൻപുള്ള പല സീസണുകളിലും ഈ ഒരു ടാസ്ക് നടന്നിട്ടുണ്ട്. വളരെയധികം ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. ഒരുപാട് എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. സോ ഈ വീക്ക് Bigboss മലയാളം സീസൺ 7-ലെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്ന് പ്രേക്ഷകർ കമൻറ്റ്.